Hello guys, welcome back to our YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ട് കുറച്ച് സ്പെഷ്യൽ ദിവസമാണ് കേട്ടോ. ഒന്ന് ദേവന്റെ birthday ആണ്. ഇന്നെന്ന് പറയുന്നത് ഇത് 28-ാം തീയതി വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴേക്കും കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ 7ാമത്തെ birthday ആണ് കേട്ടോ. അവന് 7 വയസ്സായി. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പട്ടാമ്പി കൈത്തളി മഹാദേവ ക്ഷേത്രം എന്ന് പറയും, അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തിരുവാതിര ആവുക കാരണം തന്നെ നല്ല തിരക്കാണ് കേട്ടോ. അവിടെ 10 ദിവസം പരിപാടി ഉണ്ടാവും. പിന്നെ ഉച്ച വരെ സപ്താഹ വായനയൊക്കെ ഉള്ളത് കാരണം കൊണ്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വഴിപാട് കൗണ്ടറിൽ നിൽക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ വഴിപാടുകൾ ഏത് കഴിക്കണം എന്നുള്ളത് ചിന്തിക്കാൻ ഒരുപാട് സമയം ഉണ്ടായിരുന്നു. ആ ബോർഡിൽ നോക്കിയിട്ട് ഏതാ വേണ്ടതെന്നൊക്കെ ആലോചിക്കാനുള്ള സമയം ക്യൂ നിൽക്കുക കാരണം കൊണ്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ വഴിപാട് കുറേ നേരത്തെ ക്യൂവിന് ശേഷം കിട്ടി. ഞങ്ങൾ ഉള്ളിൽ പോയപ്പോൾ നട അടച്ചിട്ടൊക്കെയായിരുന്നു കേട്ടോ. അത് കഴിയണ വരെ വെയിറ്റ് ചെയ്തു.
അങ്ങനെ ഞങ്ങൾ
വഴിപാടിനുള്ള ഇതൊക്കെ റെസിപ്റ്റൊക്കെ വാങ്ങി ഉള്ളിലേക്ക് കയറി. ഇത് അവിടേക്ക് തൊഴാൻ വരുന്ന ഓരോരുത്തർ കാണിക്ക വെക്കണതാണ് കേട്ടോ. അവരുടെ ആദ്യമായിട്ടുണ്ടാവുന്ന പച്ചക്കറി ആണെങ്കിലും ധാന്യങ്ങളൊക്കെ അവിടെ അങ്ങനെ കൊടുന്ന് കാണിക്ക വെക്കുക ഒരുപാടുണ്ടായിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ തൊഴുതാണ്ട് ഇറങ്ങുമ്പോഴേക്കും അത് ഏകദേശം മുക്കാ ഭാഗത്തോളമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൊഴുതിട്ട് ഇറങ്ങി പിന്നെ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുക്കാൻ വെച്ചിട്ടേ അതിന്റെ സൈഡിൽ കൂടെ അങ്ങനെ നടന്നപ്പോൾ ഒരു കോൺസെൻട്രേഷൻ കിട്ടണില്ല ഫോട്ടോ എടുക്കാനായിട്ട്. വേദക്കുട്ടി ഇങ്ങനെ ഓടി കളിച്ചിട്ടേ കാറുകളിങ്ങനെ പാർക്ക് ചെയ്യുന്ന ഒരു ഏരിയ ആവത് കൊണ്ട് കാറിന്റെ ഒക്കെ മുന്നിലേക്ക് ഇങ്ങനെ ഓടിയാലോ എന്നുള്ളൊരു പേടിയിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു ആകാംക്ഷയിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് 2-3 ഫോട്ടോ ഒക്കെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചു ഞങ്ങൾ. എന്നിട്ട് പട്ടാമ്പി അവിടെ തന്നെ ഒരു രാമശ്ശേരി കഫേ എന്ന് പറയുന്നൊരു പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് കയറി ഞാനും കുട്ടികളെല്ലാവരും ഭൂരി തന്നെയാണ് കേട്ടോ കഴിച്ചത്. നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ നമ്മൾ എന്താണോ കഴിക്കണത് അവിടെ നിന്ന് കഴിക്കാനുള്ള ഓർഡർ കൊടുത്ത ഒരു അരമണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യണം കേട്ടോ. വിശപ്പിന്റെ സമയത്തൊന്നും അവിടെ കയറാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് നിള ബേക്കറി ഉണ്ട്, അവിടെ പോയിട്ട് ഒരു കേക്ക് ഓർഡറാക്കി. എന്നിട്ട് കേക്കും പിന്നെ ക്യാപ്പൊക്കെ വാങ്ങിയിട്ടാണ് അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോന്നു. പക്ഷേ ക്യാപ്പ് വാങ്ങിയത് കാര്യം ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യണ നേരത്ത് മറന്നു കേട്ടോ.
Birthday to you. Happy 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 birthday to you.
പിന്നെ എന്റെ വക ഞാനും ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാനൊരു പീസ് എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ അവന്റെ ഒരു 3-4 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഊണ് കഴിക്കാൻ കൊടുത്തു. ഞങ്ങൾ അധികം സദ്യവട്ടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. സാമ്പാർ, പിന്നെ ഒരു ഉപ്പേരി, ഒരു അച്ചാർ, പിന്നെ വേറൊരു എന്തോ ഒരു ഇതും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് അധികം ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് സാമ്പാർ മാത്രം പപ്പടം കൂട്ടിയിട്ട് അവർ കഴിച്ചു. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ ഞാനെന്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. വെക്കേഷൻ അല്ലേ. അപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ 2 പീസ് കേക്ക് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ കൊടുന്നു. പിന്നെ ബേക്കറി കയറിയിട്ട് ആളുമ്പോൾ ഞങ്ങൾക്ക് ഓരോ ഷവർമയും വാങ്ങി. പിന്നെ ഒരു 3 പീസും കൂടി കേക്ക് എക്സ്ട്രാ വാങ്ങിട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ ചിലപ്പോൾ വീണ്ടും കഴിക്കാൻ തോന്നും, കുട്ടികൾക്കും കഴിക്കാൻ തോന്നും. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ആകെ 2 പീസേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ വാങ്ങി വീട്ടിലെത്തിയപ്പോൾ ഇത് ചേച്ചിയുടെ ഗിഫ്റ്റാണ് കേട്ടോ, വല്യമ്മയുടെ. എന്റെ ചേച്ചിയുടെ അവൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതായിരുന്നു ഒരു ചെറിയൊരു വീട്. അപ്പോൾ അവിടെ വന്നപ്പോൾ അതൊക്കെ ഫിറ്റ് ചെയ്യായിരുന്നു. കുട്ടികൾക്ക് ഭയങ്കര ഹാപ്പിയായി. അവർ അതിന്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു കേട്ടോ രാത്രി വരെ. അതിന്റെ ഉള്ളിൽ കിടന്നിട്ട് ചായ കുടിക്കുക, ഫോൺ കാണുക ഒക്കെ അതിന്റെ ഉള്ളിലായിരുന്നു. പിന്നെ സണ്ണേട്ടൻ ഞങ്ങളാക്കിയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇതാ തിരിച്ച് പോവാണ്. അപ്പോൾ വേദക്കുട്ടി പോകുമ്പോൾ ഇങ്ങനെ ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ, ഞാനുണ്ട് കാറിൽ എന്ന് പറയാൻ. ഇതിപ്പോൾ ഞായറാഴ്ചയാണ് കേട്ടോ ഞങ്ങൾ വന്ന്. അപ്പം ഇനി അടുത്ത ശനിയാഴ്ച തിരിച്ച് വീട്ടിലേക്ക് പോകണം, തിങ്കളാഴ്ച സ്കൂൾ തുറക്കുകയാണല്ലോ. അങ്ങനെ ദാ അവർ പോയി. അവർ പോയിട്ട് പിന്നെ ഞാൻ കൊടുന്ന കേക്ക് അമ്മയ്ക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി കുട്ടികൾ എന്തായാലും ചോദിക്കും, അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ ഒരു 3 പീസ് കേക്ക് വേറെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ കുറച്ച് എണ്ണക്കടി വാങ്ങിയിട്ടുണ്ടായിരുന്നു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കി കുടിച്ചു. അത് കഴിഞ്ഞ് രാത്രി ഞാൻ കൊടുന്ന ഷവർമ്മ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് അവിടെ ഇരുന്ന് കഴിക്കണം. അമ്മയ്ക്കിത് വലിയ താല്പര്യമില്ല കേട്ടോ, കുറച്ചെടുത്തുള്ളൂ, ബാക്കിയൊക്കെ എന്നെ തന്നു. വേദക്കുട്ടിക്കും ദേവനും പിന്നെ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അവർ പിന്നെ തിരിഞ്ഞ് നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാനും കഴിക്കാനിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചൂടാറിയിട്ടുണ്ടായിരുന്നു. ആ ചൂടോടെ കിട്ടുമ്പോൾ നല്ല പ്രത്യേക രസം. അതിപ്പോൾ ചൂടാറിയിട്ടാണ് കഴിക്കുന്നത്, എന്നാലും ടേസ്റ്റിന് വലിയ കുറവൊന്നുമില്ല. പിന്നെ ഇതാ ചേച്ചി കൊടുത്ത ഗിഫ്റ്റ് ഇതാ കുട്ടികൾ ഇതാ വീടൊക്കെ തല്ലി പൊളിച്ച് ഇതാ തോട്ടിയായിട്ട് നടക്കുകയാണ് കേട്ടോ. ഇത് കൂടെ ഇനി ഇത് ഏത് നേരത്താണ് ഒതുക്കി വയ്ക്കുക പറയാൻ പറ്റില്ല. ഇനി ഇവരുടെ കളി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇനി ഇതൊക്കെ അടിച്ച് മാറ്റി എടുത്ത് വെച്ചിട്ട് ഇനി കിടക്കിട്ട് കിടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.